മൃഗരാജാവായിട്ടുള്ള സിംഹം അടക്കി ഭരിക്കുന്ന മസായിമാര. അവിടെ പ്രജകളെ പോലെ ബഹുമാനത്തോടെ നിൽക്കുന്ന മാനുകളും ജിറാഫും സൂത്രക്കാരനായിട്ടുള്ള ഹൈനയൊക്കെ അടക്കമുള്ള മൃഗങ്ങളെയും കണ്ടൊരു യാത്രയാണ് ഈ പ്രാവശ്യം. സിംഹരാജൻ തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതിനൊപ്പം ആഫ്രിക്കയിലെ ഈ മസായിമാരയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും ചെലവും അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസും കൂടെ ഈ എപ്പിസോഡിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചീറ്റപ്പുലിയെയും അതിന്റെ കബ്സും ഹണ്ടിങ്ങും ആനകളെയൊക്കെ കണ്ട് റൂമിൽ വന്ന് കിടന്നുറങ്ങി. ഇന്ന് സൂര്യൻ ഉദിച്ചു വരുമ്പോഴേ നമ്മൾ കാട്ടിലേക്ക് കയറി. സൂര്യന്റെ വെളിച്ചം വരുമ്പോഴേ പക്ഷികളൊക്കെ ആക്റ്റീവായി തുടങ്ങി. ദേ ആ കാണുന്നതാണ് നമ്മുടെ സഫാരി വണ്ടി. ലാൻഡ് ക്രൂയിസറിന്റെ ഫോർ ഇൻറ്റു ഫോർ ആണിത്. ശരിക്കും ഡ്രൈവർ അടക്കം നയൻ സീറ്റർ വണ്ടിയാണിത്. പക്ഷേ മാക്സിമം ആറ് പേരാണ് ഇതിലുണ്ടാവുള്ളൂ. അവിടെ നിന്ന് സൺറൈസ് ഒക്കെ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് രാവിലെ തന്നെ ലയൺ സൈറ്റിങ്സ് ഉണ്ടെന്ന് പറഞ്ഞ് കോൾ വരുന്നത്. അപ്പൊ തന്നെ വണ്ടി എടുത്ത് അങ്ങോട്ട് വിട്ടു. ഇന്നലെയും പല സ്ഥലത്തും ലയൺ സൈറ്റിങ്സ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നെങ്കിലും നമ്മൾ ഇന്നലെ ചീറ്റപ്പുലിയായിരുന്നല്ലോ ഫോക്കസ് ചെയ്തേ. അങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയ സ്ഥലത്തെത്തിയപ്പോൾ ദേ വരുന്നു ഒരു കൂട്ടം സിംഹം. സിംഹം സിംഗിളാതാൻ വരും എന്നൊക്കെ സിനിമയിൽ ഡയലോഗ് പറയാൻ കൊള്ളാമെങ്കിലും ഇവിടെ പന്നിയെ സിംഗിളായിട്ടും സിംഹത്തെ കൂട്ടമായിട്ടുമാണ് കണ്ടേ. എല്ലാവരും കൂടെ എന്തോ ലക്ഷ്യം വെച്ചിട്ടുള്ള പോക്കാണ്. ഇതെല്ലാം ഒരൊറ്റ ഫാമിലിയാണ്. റോങ്കായ് പ്രൈഡ് എന്നാണ് ഈ വോൾ ഫാമിലിയുടെ പേര്. ആക്ച്വലി സിംഹത്തിന്റെ ഫാമിലി സ്ട്രക്ചർ ഇൻട്രസ്റ്റിംഗ് ആ. ഒരു പ്രൈഡിൽ ചിലപ്പോൾ ഒരു പത്തിരുപത്തഞ്ചോളം സിംഹങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ സാധാരണ ഒരു മെയിലേ ഉണ്ടാവാറുള്ളെങ്കിലും ചിലപ്പോൾ രണ്ടോ മൂന്നോ മെയിൽസ് വരെയൊക്കെ ഉണ്ടാവും. അവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ വരുമ്പോഴാണ് ആ പ്രൈഡ് സ്പ്ലിറ്റ് ആയി പോകുന്നത്. ഇവരൊക്കെ വണ്ടി ക്രോസ് ചെയ്ത് എന്തോ ലക്ഷ്യം കണ്ടിട്ടുള്ള പോക്കാണ്. അങ്ങനെ ഫീമെയിൽ സിംഹങ്ങളൊക്കെ പോയി കഴിഞ്ഞ് ദേ വരുന്നു ഈ പ്രൈഡിലെ രാജാവ്. ലോർക്കുലിപ്പ് എന്നാണ് ഈ ആൽഫ മെയിലിന്റെ പേര്. ഇവനാണ് ഈ പ്രൈഡ് ഭരിക്കുന്നത്. പക്ഷെ ഇവൻ ഒറ്റയ്ക്കാണെന്ന് പറയാൻ പറ്റില്ല, മൂന്ന് ആണുങ്ങളാണ് അതിലുള്ളത്. അതിലൊരു മെയിൽ കുറച്ച് നാളായിട്ട് മിസ്സിംഗ് ആണത്രേ. സിംഹത്തിന്റെ ഫാമിലിയിൽ ഫീമെയിലിനാണ് എര പിടിക്കാനുള്ള ജോലി. പക്ഷെ എരയെ കൊന്നു കഴിഞ്ഞാൽ ആദ്യം കഴിക്കാനുള്ള അധികാരം മെയിലിനാണ്. ഇതേ ഒരു പോത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നു. മിക്കവാറും ഇവനെ ലക്ഷ്യം വെച്ചിട്ട് തന്നെയായിരിക്കും ആ റോൻഗായ് പ്രൈഡ് വന്നിട്ടുണ്ടാവുക. ഇവിടെ ഇവൻ ഒറ്റയ്ക്കാണെങ്കിലും ബാക്കിൽ ദൂരെ വലിയൊരു കൂട്ടം നിൽക്കുന്ന കാണാം. ദേ ബാക്കിലൂടെ ഒരു സിംഹി പോണു. സ്കെച്ച് ഇവന് തന്നെയാണെന്ന് ഏകദേശം ഉറപ്പായി. പുല്ലിന്റെ ഇടയിൽ ശരിക്ക് കാണാനില്ലെങ്കിലും പത്തോളം സിംഹങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് പുള്ളിക്കാരനെ മാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങളാണ്. ഈ കാട്ടുപോത്തിനും ഏകദേശം സംഭവം പിടികിട്ടിയോ എന്നൊരു ഡൗട്ടുണ്ട്.
ഛേ, മിസ്സായി. ശരിക്ക് ഇപ്രാവശ്യം ഒരു കോർഡിനേഷൻ ഇല്ലാതെ പോയോ എന്നൊരു സംശയം. ആ സിംഹം അവനെ അറ്റാക്ക് ചെയ്യാൻ വന്നപ്പോൾ കണ്ടോ, കാട്ടുപോത്ത് സിംഹത്തിന്റെ നേരെയാണ് ഓടി വന്നത്. അത് കണ്ടപ്പോൾ തന്നെ അവരൊന്ന് പതറി. ഇവൻ വരുന്ന കണ്ടിട്ട് വഴിയിൽ നിന്ന് മാറി. പിന്നെ നേരിട്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കാതെ പുറകിൽ നിന്ന് ഓടിപ്പിടിക്കാനായിരുന്നു ശ്രമം. ശരിക്ക് അഞ്ചാറ് പേര് വളഞ്ഞിട്ട് പിടിച്ചിട്ടാണ് കീഴ്പ്പെടുത്താറ്. ഇന്നത് എന്തായാലും ഫെയിലായി പോയി. അല്ലെങ്കിലും സിംഹങ്ങൾ പത്ത് പ്രാവശ്യം ഇര പിടിക്കാൻ ട്രൈ ചെയ്താൽ അതിൽ രണ്ടോ മൂന്നോ മാത്രമേ വിജയിക്കാറുള്ളൂ.
അവർ തിരിച്ചു പോരാണല്ലോ അല്ലേ?
ഈ റോങ്കായ് പ്രൈഡിൽ ഇത്ര മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ വിശപ്പ് മാറ്റാൻ ഈ കേപ്പ് ബഫലോ എങ്കിലും കിട്ടിയാലേ തികയുള്ളൂ. പക്ഷേ ഹണ്ടിങ്ങിൽ ലയൺസിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏരിയയും ഈ കേപ്പ് ബഫലോ ആണ്. ചിലപ്പോൾ തിരിച്ചുള്ള അറ്റാക്കിൽ സിംഹമൊക്കെ എയറിലൂടെ പറക്കുന്ന കാണാം. സിംഹങ്ങൾക്ക് മുറിവ് പറ്റാനോ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളതോ ആയ ഇരപിടുത്താണ് ഈ കേപ്പ് ബഫലോ ഹണ്ടിങ്. എന്തായാലും ദൂരെ ഇത്രയും ആഫ്രിക്കൻ ബഫലോ നിൽക്കുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ ഒരു ഹണ്ടിങ് അറ്റംപ്റ്റ് കൂടെ നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് അവിടെ പോയി വെയിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നൂറുകണക്കിന് ആഫ്രിക്കൻ ബഫലോസ് ആണ് ഇവിടെ ഉള്ളത്. ആ ആകാശത്ത് കാണുന്ന ബലൂൺ ഒരു ടൂറിസം പ്രോഗ്രാം തന്നെയാണ് കേട്ടോ. വൈൽഡ് ആനിമൽസിനെയൊക്കെ മോളിൽ നിന്ന് കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഹോട്ട് എയർ ബലൂൺ സഫാരിയാണത്. പക്ഷെ ചാർജ് കേട്ടാൽ ചിലപ്പോൾ ഞെട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട് മണിക്കൂറിന് അഞ്ഞൂറ് ഡോളറോളം വരും, ഏകദേശം നാൽപ്പതിനായിരം രൂപ.
പ്രൊട്ടക്റ്റീവ്.
നമ്മൾ നേരത്തെ കണ്ട റോങ്കായ് പ്രൈഡാണ് ഇപ്പം നമ്മുടെ ടൂറിസം ഏരിയയിലുള്ള ഏറ്റവും വലിയ പ്രൈഡ്. പണ്ട് ടോപ്പി പ്രൈഡായിരുന്നു ലാർജസ്റ്റ് പ്രൈഡ്. പക്ഷെ കഴിഞ്ഞ വർഷം അവിടുത്തെ ഒരു മെയിൽ ലയൺ വഴക്കുണ്ടാക്കി കുറച്ച് ഫീമെയിൽസിനെയും കൂട്ടിയിട്ട് വേറൊരു പ്രൈഡ് ഉണ്ടാക്കിയതോടെ ഇപ്പൊ റോങ്കായ് ആണ് ലാർജസ്റ്റ് പ്രൈഡ്. ശരിക്ക് എര തേടാനൊന്നും മെയിൽ പോവാറില്ലെങ്കിലും വെറും മടിയനായിട്ടുള്ള ഒരു മൃഗമല്ല സിംഹം. ഒരു ഫാമിലിയെ മൊത്തം സംരക്ഷിക്കുന്നത് അതിലുള്ള ആൽഫാ മെയിലായിരിക്കും. ചിലപ്പോൾ സഹോദരങ്ങളായിട്ടുള്ള രണ്ട് ലയൺസൊക്കെ ഒരു പ്രൈഡ് ഭരിക്കാറുണ്ടെങ്കിലും പുറത്തുനിന്നുള്ള സിംഹങ്ങളെ തൻ്റെ പ്രൈഡിലേക്ക് വരാൻ ആൺസിംഹങ്ങൾ സമ്മതിക്കാറില്ല.
ദേ ബാക്കിൽ ആ സിംഹങ്ങൾ വന്ന് മാർക്ക് ചെയ്ത് തുടങ്ങി. കുറച്ച് ദൂരെയാണെങ്കിലും അവർ പല സ്ഥലത്തായിട്ട് ഈ കൂട്ടത്തിനടുത്തേക്ക് തന്നെയാണ് വരുന്നത്. സാധാരണഗതിയിൽ ഫീമെയിൽസ് തന്നെയാണ് ഹണ്ടിങ് ചെയ്യാറുള്ളത്. പക്ഷേ പല പ്രാവശ്യം ചെയ്തിട്ടും കിട്ടാതെ വിശന്നിരിക്കുന്ന സമയമാണെങ്കിൽ മെയിൽ തന്നെ മുന്നോട്ട് വരും. മെയിൽ ലയൺ ഇറങ്ങിയാൽ പൊതുവെ ഫെയിൽ ആവാറില്ല. ഫീമെയിൽസിന്റെ ഇരട്ടി ആരോഗ്യമുണ്ട് മെയിൽ ലയണ്. അങ്ങനെ ഒരു ഹണ്ടിങ് ഉണ്ടാവാൻ ആഗ്രഹിച്ച് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ലയൺ ഹണ്ട് ചെയ്യണേന്ന് ആഗ്രഹിക്കുന്നത് നമ്മൾ മാത്രമല്ല, ദേ ഈ ഹൈനകളും വെയിറ്റിംഗ് ആണ്. സിംഹോ ചീറ്റയൊക്കെ എവിടെയെങ്കിലും ഹണ്ടിങ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ഇവര്. സ്വന്തമായിട്ട് ഹണ്ട് ചെയ്യാൻ അത്ര എക്സ്പേർട്ടൊന്നും അല്ലാത്തതുകൊണ്ട് ആരെങ്കിലുമൊക്കെ കൊന്നിട്ടാ അത് തട്ടിപ്പറിക്കാൻ വരുന്നവരാണ് ഹൈന. ഇത്രയും വലിയ സിംഹക്കൂട്ടത്തിൻ്റെ നിന്ന് തട്ടിപ്പറിക്കൽ പ്രാക്ടിക്കൽ അല്ലെങ്കിലും ഇവരൊന്ന് ട്രൈ ചെയ്യും. പേര് പുലി എന്നൊക്കെ ആണെങ്കിലും ഒട്ടും സ്പീഡിൽ ഓടാൻ കഴിവില്ലാത്തൊരു ജീവിയാണ് ഈ കഴുത്തപ്പുലി. അതുകൊണ്ട് സാധാരണ കൂട്ടമായിട്ട് വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടാണ് ഇരയെ കീഴ്പ്പെടുത്താറ്. എന്നാൽ ഇരകൾ മിക്കവാറും ഓടി രക്ഷപ്പെടുന്നതുകൊണ്ട് ഇര പിടിച്ചിട്ടിരിക്കുന്ന ലെപ്പേഡിനെയോ ചീറ്റയോ ഒക്കെ വളഞ്ഞിട്ട് ആക്രമിച്ച് ഓടിച്ചിട്ട് ആ ഇരയെ തട്ടിയെടുക്കുകയാണ് ചെയ്യുക. ഇവർ പത്തോ പതിനഞ്ചോ കൂട്ടമായിട്ടൊക്കെ വരുമ്പോൾ ലെപ്പേഡ് അടക്കം ഓടി രക്ഷപ്പെടാറാണ് പതിവ്. കാരണം ഒറ്റ കടിക്ക് ഒരു എല്ല് വരെ മുറിക്കാൻ ശക്തിയുള്ള പല്ലാണ് ഈ ഹൈനാസിന്റെ. ഒരു രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടും ലയൺ അറ്റാക്ക് ചെയ്യാനുള്ള പരിപാടികളൊന്നും കാണിക്കാത്തതുകൊണ്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ മാരാ റിവർ കാണാം. അവിടെ ഹിപ്പോപ്പൊട്ടാമസ് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് അങ്ങോട്ടാണ് യാത്ര. ഇങ്ങനെ കുറച്ച് ഓഫ് റോഡൊക്കെ ഇറങ്ങി ഒരു ചെറിയ അരുവി ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. മസായിമാരയിൽ സഫാരിക്ക് ഈ ഫോർ ഇൻറ്റു ഫോർ ജീപ്പ് അല്ലാതെ പലരും വാൻ ഓപ്ഷനൊക്കെ സെലക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആ ടു വീൽ ഡ്രൈവ് വാൻ വരാത്തതുകൊണ്ട് പല സൈറ്റിങ്സും മിസ്സാവും. അതുകൊണ്ട് ഇവിടെ വരുന്നവർ സഫാരിക്ക് ഫോർ ഇൻറ്റു ഫോർ വണ്ടി തന്നെ നിർബന്ധമായിട്ട് ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. അങ്ങനെ പുഴ ക്രോസ് ചെയ്ത് ഇപ്പുറം വന്നപ്പോൾ ദേ നിൽക്കുന്ന ഒരു കാട്ടുപന്നി. സിംഹം കൂട്ടമായിട്ട് വന്നപ്പോൾ പന്നി സിംഗിളായിട്ടാണ് വന്നത്. വാർത്താഗ് എന്നാണ് ഈ കാട്ടുപന്നികൾക്ക് ഇവിടെ പറയുക, പൂമ്പ എന്നും പറയും. ഇതിന്റെ രണ്ട് സൈഡിലേക്ക് നിൽക്കുന്ന തേറ്റയും ഷേപ്പും ഒക്കെ നമ്മുടെ നാട്ടിലെ കാട്ടുപന്നികളിൽ നിന്ന് ചെറിയ വ്യത്യാസമുണ്ട്. കണ്ണിന്റെ താഴെ രണ്ട് സൈഡിലേക്കും കൊമ്പും കാണാം അവർക്ക്.
ദേ കുറച്ച് അപ്പുറത്തായിട്ട് സീബ്ര നിൽക്കുന്നു. ഇതും നമ്മുടെ നാട്ടിലില്ലാത്ത അനിമലാണ്. റോഡിലൊക്കെ സീബ്ര ലൈൻ എന്ന പേര് വരാൻ കാരണക്കാരനായിട്ടുള്ള സീബ്ര. ശരിക്ക് അടുത്തുനിന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കഴുതയെ പോലെയൊക്കെ ഒരു ഷേപ്പ് തോന്നുമെങ്കിലും ഇവരുടെ ഈ ഡിസൈൻ കാരണം കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. ഇവരെ കാട്ടിൽ മാത്രമല്ലാതെ മിക്കവാറും വില്ലേജിന്റെ സൈഡിൽ കൂടെയൊക്കെ കാണാറുണ്ട് അത്രേ. ശരിക്കും ഇവരെ കാട്ടിൽ അന്വേഷിച്ചാൽ കാണാൻ ബുദ്ധിമുട്ടാണ്. സിംഹങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മനുഷ്യരുള്ള സ്ഥലത്തൊക്കെയാണ് കൂടുതൽ ഇവരുണ്ടാവാറുള്ളത്. ഇനി അടുത്തത് ഒരു കൂട്ടം ജിറാഫാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതൊരു സ്പെഷ്യൽ അനിമൽ ആണെങ്കിലും ഇവിടെ അതത്ര റെയറല്ല. ഇടയ്ക്ക് ഗ്രാമപ്രദേശത്തിന്റെ അടുത്ത് കൂടെ പോലും ജിറാഫ് പോകാറുണ്ട് അത്രേ. ബോഡി ഡിസൈൻ എല്ലാവർക്കും സെയിം ആണെങ്കിലും പ്രായത്തിനനുസരിച്ച് ഡിസൈനിന്റെ കളറിൽ ചെറിയ മാറ്റം ഉണ്ടാവാറുണ്ട്. ഇനി നിങ്ങൾ മസായിമാരയ്ക്ക് വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ ഒന്ന് പറഞ്ഞുതരാം. വിസ ഓൺലൈനിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഏകദേശം അമ്പത് യു എസ് ഡോളർ നമുക്ക് ചാർജ് ആവും. മാക്സിമം രണ്ടോ മൂന്നോ ദിവസത്തിൽ നമുക്ക് വിസ അപ്രൂവ് ആയിട്ട് ഇമെയിലിൽ വരും. പിന്നെ ട്രിപ്പ് തുടങ്ങുന്നതിന് പത്ത് ദിവസം മുമ്പെങ്കിലും യെല്ലോ ഫീവർ വാക്സിൻ നിർബന്ധമായിട്ട് എടുക്കണം. കേരളത്തിൽ കൊച്ചിയും കോഴിക്കോടും ട്രിവാൻഡ്രവും ആണ് വാക്സിനേഷൻ സെൻ്റർ ഉള്ളത്. ഇനി ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ കെനിയയിലേക്ക് മുംബൈയിൽ നിന്നാണ് ഡയറക്റ്റ് ഫ്ലൈറ്റ്. ഏകദേശം ഒരു ആറര ഏഴ് മണിക്കൂർ നമ്മൾ ഫ്ലൈറ്റിലിരിക്കണം കെനിയ എത്താൻ. ആ സമയം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെങ്കിൽ വമ്പൻ ബോറടിയായിരിക്കും. അതുകൊണ്ട് ലാപ്ടോപ്പിലോ മൊബൈലിലോ ഒക്കെ വല്ല സിനിമയും ഡൗൺലോഡ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ചെലവിൻ്റെ കാര്യം പറഞ്ഞാൽ ഒരാൾക്ക് മസായിമാര നാഷണൽ പാർക്കിൽ എൻട്രി ഫീ നൂറ് യു എസ് ഡോളർ ആയിരുന്നു. ജൂൺ മുതൽ അത് ഇരുന്നൂറ് യു എസ് ഡോളറാണ്. പിന്നെ സ്റ്റേയും സഫാരി വണ്ടിയും എയർപോർട്ടിൽ നിന്നുള്ള ട്രാൻസ്പോർട്ടേഷനും അങ്ങനെ എല്ലാം സെപ്പറേറ്റ് എടുക്കുന്നതിനേക്കാൾ ലാഭം നല്ല പാക്കേജസ് എടുക്കുന്നതാണ്. ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപ മുതൽ ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കമുള്ള പാക്കേജസ് ഈ ടു അവേഴ്സ് ഓഫ് മസായി എന്ന നമ്മൾ വന്ന കമ്പനിക്കുണ്ട്. സഫാരി മൂന്ന് ദിവസമോ നാല് ദിവസമോ അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബഡ്ജറ്റൊക്കെ നോക്കി നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. എന്തായാലും വൈൽഡ് ലൈഫ് ലവർ ആണെങ്കിൽ മിനിമം ഒരു ത്രീ ഡേയ്സ് ഫുൾ സഫാരി എങ്കിലും എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നെക്സ്റ്റ് സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് ഞാൻ ഒന്നും കൂടെ മസായിമാര പോകുന്നുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള ഇൻസ്റ്റയിലോ ഇമെയിൽ I ഡിയിലോ കോൺടാക്ട് ചെയ്യാം.
ഈ ഏറ്റവും ഉയരമുള്ള ജിറാഫ് പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഈ ഒട്ടകപ്പക്ഷി. നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ വരെ ഭാരം വയ്ക്കുന്ന ഈ പക്ഷിക്ക് അത്രയും കനമുള്ളതുകൊണ്ട് തന്നെ പറക്കാൻ പറ്റില്ല. പക്ഷെ എഴുപത് കിലോമീറ്റർ സ്പീഡിൽ വരെ ഓടാൻ ഇവർക്ക് പറ്റും. അതായത് ഒരു പുള്ളിപ്പുലിക്ക് പോലും അറുപത് കിലോമീറ്റർ പെർ അവർ മാത്രം ഓടാൻ പറ്റുള്ളൂ. സസ്യഭുക്കായിട്ടുള്ള ഈ ഒട്ടകപ്പക്ഷി ഇങ്ങനെ പുല്ലും ധാന്യങ്ങളും തിന്നാണ് ജീവിക്കുക. ഈ ഗ്രേ കളറിലുള്ളത് ഫീമെയിലാണ്. മെയിലിന് ഒരു ബ്ലാക്ക് കളറാണ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ പുഴക്കരയിലെത്തി. മാരാ റിവറാണത്. ഇവിടെ പുഴയുടെ സൈഡിൽ ദേ കുറച്ച് ഹിപ്പോപ്പൊട്ടാമസിനെ ഉണക്കാനിട്ടിരിക്കുന്നു. ശരീരത്തിൽ ഒട്ടും രോമമില്ലാതെ ഡയറക്റ്റ് സ്കിന്നാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വെള്ളത്തിലും വെള്ളത്തോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇവരുണ്ടാവാറുള്ളത്. സസ്യഭുക്കായിട്ടുള്ള നീർക്കുതിര എന്ന് വിളിക്കുന്ന ഈ ഹിപ്പോപ്പൊട്ടാമസ് പകലൊക്കെ വിശ്രമിച്ചിട്ട് രാത്രിയാണ് ഇര തേടാൻ ഇറങ്ങുന്നത്. പുഴയുടെ അക്കരയിൽ അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഒറ്റയ്ക്കായത് കാരണം മെയിൽ എലിഫന്റ് തന്നെയാണ്. ഫീമെയിൽ എലിഫന്റ്സ് അവരുടെ ഫാമിലിയുടെ കൂടെ അല്ലാതെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാറില്ല. പിന്നെ ദേ പുഴയുടെ സൈഡിൽ ഒരു മുതല കിടക്കുന്നു. ഈ പുഴയിൽ ഇഷ്ടം പോലെ മുതലകളുണ്ട് അത്രേ. അങ്ങനെ പുഴയിൽ നോക്കി ഹിപ്പോയുടെ വീഡിയോ ഒക്കെ എടുത്ത് തിരിച്ച് വണ്ടിയിൽ കയറാൻ വരുമ്പോഴാണ് ഒരു സൈഡിൽ കുറച്ച് ഇമ്പാലകൾ ഓടി വരുന്നു. ഇവിടെയുള്ള ഒരുപാട് ടൈപ്പ് മാനുകളിൽ ഒന്നാണ് ഇമ്പാല. അവരുടെ നോട്ടം കണ്ടിട്ട് എന്തിനെയോ കണ്ട് പേടിച്ച പോലെയുണ്ട്. അവർ നോക്കിയ സ്ഥലത്തേക്ക് ക്യാമറ തിരിച്ചപ്പോൾ ദേ ദൂരെ ഒരു ലയൺ. ഈ ലയണസ് അവിടെ നിൽക്കുന്നത് നമ്മൾ കണ്ടില്ലായിരുന്നെങ്കിലും ഈ ഏരിയയിലുള്ള എല്ലാ മൃഗങ്ങളും ഈ സിംഹത്തെ കണ്ടു എന്ന് മനസ്സിലായി. ദേ കുറച്ച് ടോപ്പി വേറൊരു സൈഡിൽ നിന്ന് സിംഹത്തെ വാച്ച് ചെയ്യുന്നു. സാധാരണ ഇങ്ങനെ പെൺസിംഹങ്ങളെ ഒറ്റയ്ക്ക് കാണാറില്ലെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും പ്രൈഡിൽ നിന്ന് പുറത്താക്കപ്പെട്ടതോ അല്ലെങ്കിൽ മേറ്റിംഗ് സമയത്തോ മാത്രം ഇങ്ങനെ കാണാറുണ്ട്. ഉച്ചയായതുകൊണ്ട് ഒന്ന് ലഞ്ച് കഴിക്കാൻ ഏതെങ്കിലും മരത്തിന് താഴെ നിർത്താമെന്നും പറഞ്ഞ് ഒരു മരത്തിന്റെ അടുത്തെത്തി. അതിനടുത്ത് കുറച്ച് ടോപ്പിയും തൊമ്മിയും നിന്ന് പുല്ല് മേയുന്നുണ്ട്. നമ്മൾ വണ്ടിയിലിരിക്കുകയാണെങ്കിൽ ഇവർ മൈൻഡ് ചെയ്യില്ലെങ്കിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് നോക്കുക. ദേ ഇത് സൂപ്പർബ് സ്റ്റെർലിംഗ് എന്നൊരു പക്ഷിയാണ്. ഒരു വെളുത്ത പൊട്ട് പോലെ കണ്ണുള്ള ഈ പക്ഷി ആഫ്രിക്കയിലൊക്കെ കോമൺ ആണ്. ഇനി ഞാൻ നമ്മുടെ സഫാരി വണ്ടി ഒന്ന് കാണിച്ചു തരാം. ഇവിടെയുള്ള ഒട്ടുമിക്ക സഫാരി വണ്ടിയും ഇങ്ങനെ തന്നെയാണ്. സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ടോപ്പും തുറക്കാൻ പറ്റുന്ന പോലത്തെ ഫോർ ഇൻറ്റു ഫോർ വണ്ടികളാണ് മിക്കതും. ഇതിൽ ദേ കണ്ടോ താഴെ ബെഡ് വിരിച്ചേക്കുന്നത്. ലോ ആംഗിൾ വിഷ്വൽസ് ഒക്കെ എടുക്കാൻ ഹെൽപ്ഫുള്ളാണ് ഈ പരിപാടി. പിന്നെ ക്യാമറയൊക്കെ ചാർജ് ചെയ്യാൻ ചാർജിങ് സോക്കറ്റും വെള്ളവും ബിസ്ക്കറ്റും എല്ലാം വണ്ടിക്കകത്ത് തന്നെയുണ്ട്.
കുറച്ച് നേരം ആയപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി. വെള്ളം മുഖത്ത് വീഴാതിരിക്കാനാണെന്ന് തോന്നുന്നു ടോപ്പീസൊക്കെ തല കുനിച്ച് നിന്നാണ് മഴ കൊള്ളുന്നത്. ഇവിടെ മഴക്കാലം ഫെബ്രുവരി മുതൽ മെയ് വരെയാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അതുപോലെ ഇവിടുത്തെ ടെമ്പറേച്ചർ നോക്കുകയാണെങ്കിൽ ഡേ ടൈമിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ ഒരു ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയൊക്കെയാണ് നോർമൽ ടെമ്പറേച്ചർ. രാത്രി പതിനഞ്ച് വരെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. മഴ അധിക സമയമൊന്നും നിന്ന് പെയ്യാതെ പെട്ടെന്ന് മാറി. അപ്പോൾ ഒരു മാൻ ഓടി വരുന്നത് കണ്ടു. ഇതിപ്പോൾ എന്തിനാ ഓടി വരുന്നതെന്ന് നോക്കിയപ്പോൾ ദേ ഒരു സിംഹം നടന്നു പോണു. നമ്മൾ വണ്ടി നിർത്തി പുറത്തിറങ്ങി നടക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയോ ഉണ്ടായിരുന്ന സിംഹം എണീറ്റ് പോവുകയാണ്. ആ മാൻ ഓടിയത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു എല്ലാ ടോപ്പീസും സിംഹത്തെ കണ്ടിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. ഈ മൃഗങ്ങൾക്കൊക്കെ ഇത്രയും കാഴ്ചശക്തി ഉണ്ടോ എന്ന് ഞാൻ അതിശയിച്ചു പോയി. ഇത്രയും ദൂരം ഒരു സിംഹം നിൽക്കുന്നത് ഇവരെങ്ങനെ കണ്ടു ആവോ? അതും ഇത് സിക്സ് ഹൺഡ്രഡ് എം എമ്മിൽ സൂം ചെയ്തിട്ടാണ് കേട്ടോ ഇത്രയെങ്കിലും കാണുന്നത്. ആദ്യം ഒരു ആൺസിംഹം മാത്രം നടന്നു പോകുന്നേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മുമ്പിൽ ഒരു പെൺസിംഹം കൂടെ ഉണ്ട്. അവർ മേറ്റിംഗ് കപ്പിളായിരുന്നു. അതാണ് പ്രൈഡിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്കിങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ അടുത്തേക്ക് വണ്ടി വിട്ടു. അവർ മേറ്റിംഗ് പെയർ ആയതുകൊണ്ട് തന്നെ അധികം പോവില്ലാത്തതുകൊണ്ട് അവരുടെ അടുത്തേക്ക് വണ്ടി കൊണ്ടുവന്നു. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഒറ്റയ്ക്ക് നടന്നു പോകുന്നുണ്ടായിരുന്ന ഫീമെയിൽ തന്നെയാണ് ഇത്. അപ്പോൾ നേരത്തെ ആ മഴ പെയ്തതിൻ്റെ അവിടെ നിന്നിട്ട് ലഞ്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ വണ്ടിയിലിരുന്ന് നമ്മൾ ലഞ്ച് കഴിക്കുകയാണ്. A lunch with lion in Masai Mara. ആ പിന്നെ ഇവിടുത്തെ ഫുഡ് പറയുകയാണെങ്കിൽ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും എല്ലാം നല്ല ഫുഡ് തന്നെയാണ് കേട്ടോ. റൈസും സാലഡും ചിക്കനും അങ്ങനെ നമ്മുടെ ചോയ്സ് അനുസരിച്ചിട്ടാണ് റിസോർട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് തരിക. ആഫ്രിക്കൻ ഫുഡ്സ് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും റെഡിയാക്കി തരും. അവർ പിന്നെയും അവിടെ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ പിന്നെ നമ്മൾ അവരുടെ പുറകെ പോകാൻ നിന്നില്ല. നമ്മുടെ രാവിലത്തെ റോങ്കായ് പ്രൈഡ് എവിടെ ഉണ്ടാവുമെന്ന് അന്വേഷിച്ചപ്പോൾ ദാ അവിടെ ഒരു കൂട്ടം വണ്ടികൾ. ഈ സിംഹങ്ങളുടെയൊക്കെ ഏരിയ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ശരിക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇങ്ങനെ കുറേ വണ്ടികൾ ഒരുമിച്ച് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഒരു പ്രൈഡ് ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ദേ ഒരു വണ്ടി ചീറി പാഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ മിക്കവാറും ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പറഞ്ഞ് നമ്മളെത്തിയപ്പോൾ ദേ എല്ലാവരും കൂടെ നടന്നു വരികയാണ്.
പക്ഷെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും മറ്റേ വണ്ടിയാണ്, അതാണ് ഒരു പ്രശ്നം.
അതെ, അതൊരു വലിയ പ്രശ്നമാണ്. മസായിമാരയിൽ ഫോട്ടോ എടുക്കാൻ വരുന്നവർക്ക് ഈ വണ്ടികളൊക്കെ ഒഴിവാക്കി കറക്റ്റ് ആംഗിളിൽ വണ്ടി നിർത്തി തരാൻ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കേ പറ്റുള്ളൂ. നമ്മുടെ ഗൈഡ് ഡേവിഡ് പരമാവധി വണ്ടികളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള പൊസിഷനിൽ കൊണ്ട് നിർത്തി തരാറുണ്ട്.
ഇതിലിപ്പോൾ പ്രായപൂർത്തിയാവാത്ത മൂന്നോ നാലോ ആൺസിംഹങ്ങൾ ഒഴിച്ചാൽ എല്ലാം പെൺസിംഹങ്ങളാണ്. ഇത്ര അടുത്ത് വണ്ടി നിൽക്കുമ്പോൾ സിംഹം നമ്മളെ ആക്രമിക്കില്ല എന്നൊരു ഡൗട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവും. എന്നാൽ സിംഹവും കടുവയും അടക്കമുള്ള മിക്ക മൃഗങ്ങൾക്കും മനുഷ്യനെ പേടിയാണ് എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ആഫ്രിക്കയിൽ പണ്ട് സിംഹത്തെ വേട്ടയാടലൊക്കെ മസായി വിഭാഗക്കാരെ കഴിവ് തെളിയിക്കുന്നതിനുള്ള ഒരു അടയാളമായിരുന്നുകൊണ്ട് മനുഷ്യനെ സിംഹങ്ങൾക്കടക്കം എല്ലാ മൃഗങ്ങളും പേടിയാണ്. എന്നാൽ ഈ മൃഗങ്ങളൊക്കെ ജനിച്ചു വളർന്നപ്പോൾ മുതൽ സഫാരി വണ്ടികളെ കാണുന്നതുകൊണ്ട് സഫാരി വണ്ടികളെ അവർക്ക് ഒട്ടും പേടിയില്ല. അവരെ ഒന്നും ചെയ്യാത്ത ഏതോ ഒരു പാവം മൃഗമാണ് എന്നാണ് അവരുടെ ധാരണ. വണ്ടിയിലിരിക്കുന്ന മനുഷ്യനും ഈ വണ്ടി എന്ന മൃഗത്തിന്റെ ഒരു അവയവമായിട്ടാണ് എല്ലാ മൃഗങ്ങളും കാണുന്നത്. അതുകൊണ്ടാണ് ഒറ്റയ്ക്കൊരു മനുഷ്യനെ കണ്ടാൽ പേടിച്ചോടുന്ന മൃഗങ്ങൾ സഫാരി വണ്ടിയിലുള്ള മനുഷ്യനെ കണ്ടാൽ പേടിക്കാത്തത്. നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തിയപ്പോഴും അവിടെ നമ്മൾ താഴേക്ക് ഇറങ്ങിയപ്പോഴാണല്ലോ സിംഹം അവിടുന്ന് ഓടിപ്പോയത്. രാവിലെ കണ്ട ലോർക്കുലിപ്പ് എന്ന മെയിൽ തന്നെയാണിത്. ഈ സിംഹത്തിന്റെ രണ്ട് സഹോദരന്മാരും ഈ പ്രൈഡിലുണ്ടെങ്കിലും ഒരാൾ കുറെ നാളായിട്ട് മിസ്സിംഗ് ആണെന്ന് പറഞ്ഞല്ലോ, മറ്റേ ആള് മിക്കവാറും മേറ്റിങ്ങിന് പോയതാവത്രേ. സിംഹങ്ങള് മേറ്റിംഗ് ടൈമിൽ പ്രൈഡിന്റെ കൂടെ നിൽക്കില്ല. കുടുംബത്തിൽ നിന്ന് മാറി അഞ്ചാറ് ദിവസത്തോളം മെയിലും ഫീമെയിലും മാത്രമായിട്ടാണ് ജീവിക്കുക. ഒരു പ്രൈഡിലുള്ള ഫീമെയിൽ തന്നെയായിരിക്കും ചിലപ്പോൾ മേറ്റിങ്ങിനെങ്കിലും ചില സമയത്ത് ഒരു മെയിൽ വേറെ പ്രൈഡിലുള്ള ഫീമെയിലിനെയും ഇങ്ങനെ മേറ്റിങ്ങിന് വേണ്ടി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ആ പ്രൈഡിലെ മെയിൽ സിംഹത്തെയൊക്കെ ശക്തനാണ് ഈ വരുന്ന സിംഹമെങ്കിൽ തടയാൻ നിൽക്കാതെ സ്വന്തം പ്രൈഡിലെ പെൺസിംഹത്തെ പോവാൻ അനുവദിക്കുകയാണ് ചെയ്യുക. തുല്യ ശക്തരാണെങ്കിൽ ഒരാൾ ജയിക്കുന്നവരെ രണ്ടാളും പരസ്പരം ആക്രമിക്കും. ജയിക്കുന്ന ആൾക്കാണ് മേറ്റ് ചെയ്യാനുള്ള അവകാശം. എന്നിട്ട് മേറ്റിംഗ് ടൈം കഴിഞ്ഞാൽ ആ ഫീമെയിലിന് തിരിച്ച് സ്വന്തം പ്രൈഡിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഈ സ്പോട്ടഡ് ഹൈന ആണെങ്കിൽ ഫുൾ ടൈം ഈ റോങ്കായി പ്രൈഡിന്റെ കൂടെയാണ്. ഇന്ന് വല്ലതും നടക്കും, എന്നിട്ട് വേണം എന്തേലും കഴിക്കാനെന്നും പറഞ്ഞിട്ടാണ് കക്ഷി നടക്കുന്നത്. ഇവർക്ക് സ്മെല്ല് പിടിക്കാനുള്ള കഴിവ് അപാരമാണ് കേട്ടോ. എവിടെയെങ്കിലും ബ്ലഡിന്റെ സ്മെല്ല് കിട്ടിയാൽ അവരപ്പം തന്നെ കൂട്ടായിട്ട് ഓടിയെത്തും. നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ മുതുമല ഫോറസ്റ്റിൽ ഇവരെ സ്പോട്ട് ചെയ്തിട്ടുണ്ടെന്ന് അൺഒഫീഷ്യൽ റിപ്പോർട്ട്സ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഇവർ അത്ര കോമൺ അല്ല. സെൻട്രൽ ഇന്ത്യയിലെ കാടുകളിൽ റെയർ ആയിട്ടാണെങ്കിലും പക്ഷെ കാണാറുണ്ട്. ദേ ജിറാഫ്. ഈ ജിറാഫിന്റെ പൊക്കം ഒരു അതിശയം തന്നെയാണ് കേട്ടോ. ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ അത്ര വലിയ പൊക്കം നമുക്ക് തോന്നില്ലെങ്കിലും അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. പിന്നെ ഈ ഡിസൈനും നല്ല ഭംഗിയാണ്. നല്ല ഹൈറ്റ് ഉണ്ടെങ്കിലും ഭംഗിയുള്ള ജീവികളായിട്ടാണ് എനിക്കിതിനെ തോന്നിയത്. ഇങ്ങനെ പാവത്താന്മാരായിട്ട് പോസ്റ്റ് അടിച്ച് പല സ്ഥലത്തും നിൽക്കുന്ന കാണാം. ഇന്നിപ്പോൾ ഇത് കുട്ടികളടക്കം ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ചിലതിൻ്റെ ഈ കളർ വ്യത്യാസം പ്രായത്തിൻ്റെയാണ്. പ്രായമാകുന്തോറും നോർമൽ കളറിലേക്ക് വരും. ഇവർക്ക് ഇത്ര ഉയരമുള്ളതുകൊണ്ട് തന്നെ സിംഹം ഇവരെങ്ങനെ ആക്രമിക്കാറില്ല. കഴുത്തിലേക്ക് സിംഹം ചാടി പിടിച്ചാലും ഇത് കുടഞ്ഞു കളഞ്ഞിട്ട് നിലത്ത് വീഴുമ്പോൾ നല്ല ചവിട്ടും കിട്ടാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് സിംഹം ഇവരെ ഒഴിവാക്കുന്നത്. എന്നാൽ ജിറാഫിന്റെ കുട്ടികളെ ബിഗ് കാറ്റ്സ് ഒക്കെ പിടിക്കാറുണ്ട്.
ഇനി നമ്മൾ മസായിമാരയിലെ സിംഹത്തിന്റെ കഥ പറയുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു പേരുണ്ട്, സ്കാർഫേസ് എന്ന ലയൺ. മസായിമാരയിലെ ഏറ്റവും ശക്തനായിരുന്ന സിംഹം എന്നറിയപ്പെട്ടിരുന്നത് സ്കാർഫേസ് ആയിരുന്നു. അവന്റെ വലതേ കണ്ണിന്റെ മുകളിലൊരു മുറിവുണ്ടായിരുന്നതുകൊണ്ടാണ് സ്കാർഫേസ് എന്നുള്ള പേര് വന്നത്. സ്വന്തം പ്രൈഡിലുള്ളവർ മാത്രമല്ലാതെ ബാക്കി പ്രൈഡിലുള്ളവർക്ക് പോലും റെസ്പെക്റ്റ് ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ അവർ പോലും പേടിച്ചിട്ടുണ്ടായിരുന്ന ഒരു സിംഹമായിരുന്നു അത്. ഒരു സിംഹത്തിന്റെ ഒരു ശരാശരി ഏജ് ഒരു പതിനാല് പതിനഞ്ച് വയസ്സായതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് തന്റെ പതിനാലാം വയസ്സിൽ സ്കാർഫേസ് മരിച്ചത് വരെ സ്കാർഫേസിനെ എതിരിടാൻ ധൈര്യമുള്ള വേറൊരു ആൺസിംഹം പോലും മസായിമാരയിൽ ഇല്ലായിരുന്നു അത്രേ. സാധാരണ വളരെ റെയറായിട്ടാണ് ആൺസിംഹങ്ങൾക്ക് പ്രായമായിട്ട് സ്വാഭാവിക മരണം ഉണ്ടാവാറുള്ളൂ. സാധാരണയായിട്ട് ടെറിട്ടറിക്ക് വേണ്ടിയിട്ട് കൂടുതൽ ശക്തനായ വേറൊരു ആൺസിംഹങ്ങളുമായിട്ട് ഏറ്റുമുട്ടി കൊല്ലപ്പെടുകയാണ് ഉണ്ടാവാറ്. നമ്മൾ നേരത്തെ കണ്ട പ്രൈഡിൽ ഇപ്പോൾ ഉള്ള മെയിലും രണ്ടോ പരമാവധി മൂന്ന് വർഷം വരെയൊക്കെ മാത്രമേ അതിലുണ്ടാവാറുള്ളൂ. അതിനുള്ളിൽ വേറെ സിംഹം വന്നിട്ട് അതിനെ കൊല്ലുകയോ അല്ലെങ്കിൽ ഓടിച്ചു വിട്ടിട്ട് ആ പ്രൈഡിനെ സ്വന്തമാക്കുകയോ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൈഡിലുള്ള പെൺസിംഹങ്ങളുടെ ജീവിതകാലത്ത് എട്ടോ പത്തോ മെയിൽ സിംഹങ്ങൾ മാറി മാറി വന്ന് അവരുടെ നേതൃത്വം ഏറ്റെടുക്കാറുണ്ട്. അങ്ങനെ വേറൊരു സിംഹം വരുമ്പോൾ പുറത്താക്കപ്പെടുന്ന മെയിൽ ലയൺസിനെ നൊമാഡ് എന്നാണ് പറയുക. അവർ ഒന്നെങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കും, അല്ലെങ്കിൽ കുറേ നാൾ ഒറ്റയ്ക്ക് നടന്നിട്ട് പിന്നെ വേറൊരു പ്രൈഡിലെ തങ്ങളെക്കാൾ ശക്തി കുറഞ്ഞ മെയിൽ ലയൺസിനെ തോപ്പിച്ചിട്ട് ആ പ്രൈഡിലെ ഡോമിനന്റ് മെയിലായിട്ട് ജീവിക്കും. ഇങ്ങനെയൊക്കെ പണ്ടത്തെ നാട്ടുരാജാക്കന്മാരുടെ പോലത്തെ സ്വഭാവം ഉള്ളതുകൊണ്ടാണ് ഈ സിംഹങ്ങളെ മൃഗങ്ങളുടെ ഇടയിലെ രാജാവ് എന്ന് വിളിക്കുന്നത്. ഈ ബബൂൺസിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തതുകൊണ്ടാണ് പ്രത്യേകിച്ചൊന്നും പറയാത്തത്. അങ്ങനെ ഓരോ സ്ഥലങ്ങളും ചെറിയ മൃഗങ്ങളെയൊക്കെ കണ്ടിങ്ങനെ മുന്നിലേക്ക് പോയപ്പോൾ ദേ ഇരിക്കുന്നു the real king, റോങ്കായി പ്രൈഡിലെ രണ്ടാമത്തെ മെയിൽ ലയൺ ഒലോഷിപ്പ എന്നാണ് ഈ എട്ട് വയസ്സുള്ള സിംഹത്തിന്റെ പേര്. കൂടെയുള്ള ഈ ഫീമെയിൽ ടോപ്പി പ്രൈഡിൽ നിന്നുള്ളതാണത്രേ. അവിടുത്തെ മെയിൽ ടൈഗറിനൊക്കെ ശക്തി ഇവനായതുകൊണ്ട് ആ പ്രൈഡിൽ നിന്നുള്ള ഫീമെയിലിനെ മേറ്റിങ്ങിന് വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് ഈ ഒലോഷിപ്പ. മേറ്റിംഗ് ഡേയ്സ് കഴിഞ്ഞാൽ ഫീമെയിൽ ടോപ്പി പ്രൈഡിലേക്കും മെയിൽ ലയൺ റോങ്കായി പ്രൈഡിലേക്കും തിരിച്ചു പോകും. ശരിക്ക് ഈ സിംഹങ്ങളുടെ രീതിയും ജീവിതശൈലിയൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. അതെല്ലാം കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ ഒരു എപ്പിസോഡിൽ തീരില്ല. ഇവരിങ്ങനെ മേറ്റിങ്ങിന് വേണ്ടി രണ്ട് പ്രൈഡിൽ നിന്ന് മാറി ഒരു അഞ്ചാറ് ദിവസത്തോളം വേറെ താമസിക്കുന്നു പറഞ്ഞല്ലോ. ആ സമയത്ത് ഇവർ എര തേടില്ല. എര തൊട്ട് മുമ്പിൽ കൂടെ പോയാൽ പോലും അതിനെ മൈൻഡ് ചെയ്യില്ല. മേറ്റിങ്ങും ഉറക്കവും മാത്രമേ ഈ ദിവസങ്ങളിൽ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിൽ ഒരു പ്രാവശ്യം വെച്ച് ദിവസം മുഴുവൻ ഇവരിങ്ങനെ മേറ്റ് ചെയ്യും.
അങ്ങനെ രാവിലെ മുതൽ ഈ ഒരു ദിവസം കൂടെ കാടിനകത്ത് കൂടെ കറങ്ങി സിംഹവും സീബ്രയും ജിറാഫും അങ്ങനെ പല ടൈപ്പ് മൃഗങ്ങളെയും കണ്ട് തിരിച്ചു പോകാറായി. പോകുമ്പോൾ ഇതേ റോഡ് സൈഡിൽ ഒരു ഒട്ടകപ്പക്ഷി വീണ്ടും. ഇപ്രാവശ്യം മെയിലും ഫീമെയിലും ഉണ്ട്. ആ ബ്ലാക്ക് കളറിലുള്ളത് മെയിലും ഗ്രേ കളറിലുള്ളത് ഫീമെയിലുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഒട്ടകപ്പക്ഷിയാണെന്ന് പറഞ്ഞ പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയും ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. ഏകദേശം ഒരു ഒന്നേകാ ഒന്നര കിലോയോളം ഭാരം ഉണ്ടാവും ഒരു മുട്ടയ്ക്ക് തന്നെ. രണ്ട് ടൈപ്പ് ഒട്ടകപ്പക്ഷികളാണ് ഭൂമിയിൽ ഇപ്പോൾ ഉള്ളത്, കോമൺ ഓസ്ട്രിച്ചും സൊമാലി ഓസ്ട്രിച്ചും. ഇതിൽ കോമൺ ഓസ്ട്രിച്ചാണ് സാധാരണയായിട്ട് മസായിമാരയിലൊക്കെ കാണുന്നത്. സൊമാലിയെ കാണാനും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ആ പിന്നെ ഒട്ടകപ്പക്ഷിക്ക് കാലിൽ രണ്ട് വിരലേ ഉള്ളൂ കേട്ടോ. പക്ഷെ ശക്തി ഭയങ്കരമാണ്. അതിനെ ഉപദ്രവിക്കാൻ ചെന്നാൽ കാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തുകയാണ് ഇവർ സാധാരണ ചെയ്യാറ്. അങ്ങനെ കുറച്ചു നേരം ഒട്ടകപ്പക്ഷികളെ നോക്കി നിന്ന് ആറു മണിയായപ്പോഴത്തേക്കും ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മൾ മസായിമാരയോട് ടാറ്റ പറയുകയാണ്. മൂന്ന് ദിവസം ഇവിടെ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ യാത്ര. നിങ്ങളൊരു വൈൽഡ് ലൈഫ് പ്രേമിയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ട് വരണം എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.